കപ്പൂർ എൻജിനീയർ റോഡ് ഗാലക്സി സ്പോർട്സ് ക്ലബിന്റെയും പ്രിവെന്റിഫൈ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനയും സംഘടിപ്പിച്ചു. 100-ലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാലാമത് മെഡിക്കൽ ക്യാമ്പ് കൂടിയാണിത്.
കുമരനെല്ലൂർ എഞ്ചിനീയർ റോഡ് സിറാജുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന ക്യാമ്പ് കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ നാസർ ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് പാറയിൽ അധ്യക്ഷത വഹിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson advocate S Jiji, ward മെമ്പർമാരായ അലി കുമരനെല്ലൂർ, അമീൻ എന്നിവർ സംസാരിച്ചു.
എഞ്ചിനീയർ റോഡിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ സ്തുത്യർഹമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു ക്ലബ്ബാണ് Galaxy arts and sports club. അറിയാവുന്നതുപോലെ തന്നെ എഞ്ചിനീയർ റോഡിന്റെ സാംസ്കാരിക, വിദ്യാഭ്യാസ, കായിക മേഖലകളിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ഥാപനമാണ് ഗാലക്സി. ഇവിടെ ടൂർണമെന്റുകളായാലും വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്കുള്ള പിന്നെ ബാഗ്, പുസ്തകങ്ങൾ വിതരണങ്ങളായാലും അതുപോലെ ആതുര സേവന രംഗത്താണെങ്കിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിച്ചാണെങ്കിലും അങ്ങനെ എല്ലാ രംഗത്തും ഇപ്പോ ഏറ്റവും നൂതനമായ രൂപത്തിൽ പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി ആണ് ഇന്ന് നമ്മൾ ഈ എഞ്ചിനീയർ മദ്രസയിൽ ഗാലക്സി ആർട്സ് സ്പോർട്സ് ക്ലബിന്റെയും അതുപോലെ തന്നെ പടിഞ്ഞാറങ്ങാടി പ്രിവൻഫൈ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പ് സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പിന്നെ രോഗങ്ങൾ എല്ലാ നിലക്കും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അത് കണ്ണിനായാലും മറ്റുള്ള അവയവങ്ങൾക്കായാലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾക്ക് രോഗങ്ങൾ അതിക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇന്ന് ഇങ്ങനെ ഒരു ക്യാമ്പ് സൗജന്യമായി സംഘടിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും സ്തുത്യർഹമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ
100-ലധികം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാലാമത് മെഡിക്കൽ ക്യാമ്പാണിത്. ഡോക്ടർമാരായ മിമിത, സൽസബിൽ, അഫിദർഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. ക്യാമ്പിനോടനുബന്ധിച്ച് നടന്ന നേത്രപരിശോധനയും നാട്ടുകാർക്കേറെ ഉപകാരപ്രദമായി. ക്ലബ്ബ് ഭാരവാഹികളായ ഷാഹുൽ അമീദ്, അബ്ദുൽ ഖാദർ ഹാജി, സമദ്, കോമത്ത് ഹംസ, അലിയാർ, ഇജാസ്, സിയാദ്, ഫഹദ് എന്നിവർ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. NCV news, Thrithala.